Muvattupuzha block പഞ്ചായത്തിന്റെ ആഭിമുഖ്യത്തിൽ മരുതൂർ യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ നിർമ്മാണോദ്ഘാടനം നിർവഹിച്ചു. 10 ലക്ഷം രൂപ ഉപയോഗിച്ചാണ് പുതിയ ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്.
Muvattupuzha ബ്ലോക്ക് പഞ്ചായത്ത് കല്ലൂർക്കാട് പഞ്ചായത്ത് മരുതൂർ യുപി സ്കൂളിൽ നിർമ്മിക്കുന്ന ഓപ്പൺ ഓഡിറ്റോറിയത്തിന്റെ നിർമ്മാണോദ്ഘാടനം നടന്നു. ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് കെ.ജി. രാധാകൃഷ്ണൻ ഓപ്പൺ ഓഡിറ്റോറിയം ഉദ്ഘാടനം ചെയ്തു. 2025-26 വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി 10 ലക്ഷം രൂപ ചെലവിലാണ് ഓഡിറ്റോറിയം നിർമ്മിക്കുന്നത്. കുട്ടികൾക്ക് മഴയും വെയിലും തടസ്സമാകാതെ കലാപരിപാടികളിലും അസംബ്ലിയിലും പങ്കെടുക്കാനും സ്കൂൾ വാർഷികം നടത്തുന്നതിനും സൗകര്യപ്രദമായ രീതിയിലാണ് നിർമ്മാണം. Block panchayat standing committee chairman Shivago Thomas ചടങ്ങിൽ അധ്യക്ഷത വഹിച്ചു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സുജിത് ബേബി, ബ്ലോക്ക് പഞ്ചായത്ത് അംഗം പ്രൊഫസർ ജോസ് അഗസ്റ്റിൻ, ഗ്രാമപഞ്ചായത്ത് വൈസ് പ്രസിഡന്റ് ജാൻസി ജോമി, സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരായ സണ്ണി സെബാസ്റ്റ്യൻ, ഡെൽസി ലൂക്കാച്ചൻ, ജിബി എ.കെ., അംഗങ്ങളായ സുമിത സാബു, പ്രേമലത പ്രഭാകരൻ, ബാബു മനയ്ക്കപ്പറമ്പൻ, ഷൈനി ജെയിംസ്, ലാലി സ്റ്റൈബി, സീമോൾ ബൈജു, ഹെഡ്മിസ്ട്രസ് ജിഷ മെറിൻ ജോസ് തുടങ്ങിയവർ പങ്കെടുത്തു.
ഒരു കുടുംബത്തിനാവശ്യമായ എല്ലാ വസ്ത്രങ്ങളും ഹോൾസെയിൽ വിലയിൽ ഇപ്പോൾ സ്വന്തമാക്കാം. ഇന്ന് തന്നെ സന്ദർശിക്കൂ, A1 textiles, Nehru park, Muvattupuzha.